പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിൽ കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ വട്ടമിട്ട് പറന്നപ്പോൾ ഏതെങ്കിലും ഒരു VIP ആകുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചത്. ലാൻഡ് ചെയ്ത ഹെലികോപ്റ്ററിൽ നിന്നും വിവാഹ വസ്ത്രമണിഞ്ഞ് വരനും വധുവും പുറത്തിറങ്ങിയതോടെ നാട്ടുകാർക്കും കൗതുകമായി. പഴശ്ശിരാജ കോളേജിലെ വിദ്യാർത്ഥികളടക്കം ചുറ്റും കൂടി. പുൽപ്പള്ളി സ്വദേശിയായ ബിജു പി വർഗീസിന്റെയും ശില്പ ബിജുവിന്റെയും മകൾ മരിയയും ഡോക്ടർ സന്തോഷിന്റെയും ജീൻ മാത്യുവിന്റെയും മകൻ കുര്യനുമായുള്ള വിവാഹം ബംഗളൂരുവിൽ വെച്ചാണ് നടന്നത്. ജന്മനാട്ടിൽ നടക്കുന്ന ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന വരന് പെട്ടെന്ന് തിരികെ പോകേണ്ട സാഹചര്യമായതുമാണ് ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്യാൻ തീരുമാനിച്ചതെന്നും ഇവർ പറയുന്നു.
ബത്തേരിയിൽ വെച്ചൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് ടൈം ഞങ്ങൾക്ക്, ഇവർ യുഎസിലാണ് കുര്യൻ വർക്ക് ചെയ്യണത്. കുര്യൻ തിരിച്ചു കൊണ്ട് ഡേറ്റും എല്ലാം കൂടെ കൂടുതൽ നമ്മൾ വേഗം വരാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തതാണ്.
ബംഗളൂരുവിൽ നിന്ന് റോഡ് മാർഗം വയനാട്ടിലേക്ക് എത്തുന്നത് സമയനഷ്ടമുണ്ടാകുന്നത് മറികടക്കാൻ വേണ്ടിയാണ് ഹെലികോപ്റ്റർ യാത്ര സ്വീകരിച്ചതെന്നും വരനും വധുവും പറയുന്നു. TRUE LENS, Wayanad.